മനുഷ്യൻ്റെ വയറിനും വിശപ്പിനും ഭക്ഷണത്തിനുമൊക്കെ രാഷ്ട്രീയമുണ്ടോ? ഉണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വയനാട്ടിലെ ഉരുൾപൊട്ടി ദുരന്തം ബാധിച്ചിട്ടുള്ള മേഖലകളിൽ സന്നദ്ധ പ്രവർത്തനത്തിലേർപ്പെട്ടിരുന്ന എല്ലാവർക്കും രുചികരമായ ഭക്ഷണം വളരെ സ്നേഹപൂർവ്വം വിളമ്പി നാട്ടുകാരുടെയും അവിടെ ഈ പറയുന്ന പ്രവർത്തനത്തിലേർപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രശംസകൾ ഏറ്റുവാങ്ങിയ വൈറ്റ് ഗാർഡ് എന്ന യൂത്ത് ലീഗ് വോളണ്ടിയേഴ്സ് ടീമിനെ ആ ദുരന്തമുഖത്തിനി ഭക്ഷണം വിളമ്പേണ്ടതില്ല എന്ന് പറഞ്ഞ് വിലക്കിയത് നിങ്ങളേവരും അറിഞ്ഞിട്ടുണ്ടാവും. ഈ സംഭവത്തെ തുടർന്ന് മലയാളികളുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് വയനാട്ടുകാരിൽ നിന്ന്. അവിടെ ദുരന്തം ബാധിക്കപ്പെട്ട വ്യക്തികൾ, അതുകൂടാതെ അവിടെ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെല്ലാവരും തന്നെ ഈ ടീമിൻ്റെ സേവനത്തെ അകമഴിഞ്ഞ് അഭിനന്ദിക്കുകയും നിങ്ങളുടെ സേവനം നിർത്തി പോകരുത്, ഞങ്ങൾക്കത് ഇനിയും വേണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടും ഈ DIGയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള ഈ അവമതിപ്പിൽ മനം നൊന്തും ഒപ്പം തന്നെ മറ്റു പല കാരണങ്ങളാലും വയനാട് വിട്ട് ഇറങ്ങിയിരിക്കുകയാണ് വൈറ്റ് ഗാർഡ് എന്ന വളണ്ടിയേഴ്സ് ടീം. എന്തായാലും ഈ വിഷയത്തിൽ ഒരു അപ്ഡേഷൻ വന്നിരിക്കുന്നു. മന്ത്രി റിയാസ് ഇടപെടുകയും ഭക്ഷണ വിതരണത്തിന് യാതൊരു തടസ്സവുമില്ല, വൈറ്റ് ഗാർഡിൻ്റെ പരാതി പരിശോധിക്കുന്നതായിരിക്കും എന്നും അറിയിച്ചിരിക്കുന്നു. ഈ വിഷയത്തിലുള്ള പ്രതികരണം വൈറ്റ് ഗാർഡിൻ്റെ അമരക്കാരൻ, അതായത് Muslim Youth League chief organiser of volunteers ആയിട്ടുള്ള ഷെഫീഖ് വാച്ചാൽ നമ്മളോട് അദ്ദേഹത്തിൻ്റെ പ്രതികരണം അറിയിക്കുകയാണ്.
ഈ വിഷയത്തിൽ മിനിസ്റ്റർ കുറഞ്ഞ സമയം മുന്നേ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങളുമായിട്ട് ചർച്ച ചെയ്തു. അങ്ങനെ ഒരു ഭക്ഷണ തടസ്സം ഇനി ഉണ്ടാവില്ല, അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ മിനിസ്ട്രി ലെവലിൽ ചെയ്യാമെന്നും പിന്നെ പറഞ്ഞിട്ടുണ്ട്. അത് അഭിനന്ദനം അറിയിക്കുന്നതാണ്. ഞങ്ങളതിനെ ആ വാക്കുകളെ ബഹുമാനിക്കുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ഒരു രാഷ്ട്രീയം ഇതിലുണ്ട് എന്നതിന് വ്യക്തമായ തെളിവുകളുണ്ട്. കാരണം 2 ദിവസം മുന്നേ ഞങ്ങളുടെ യൂണിഫോമിനെ കടത്തിവിടാത്ത കൊട്ടിയൂർ CIയുടെ നിലപാടും ഇന്നലെ അവിടെ വന്ന IGയുടെ ഒരു വേർതിരിച്ചുള്ള സമീപനവും. കാരണം ഈ ഭക്ഷണം വിളമ്പുന്നതിൽ ഹൈജീൻ പ്രശ്നവും ഫുഡ് ആൻഡ് സേഫ്റ്റീൻ്റെ പ്രശ്നമായിരുന്നെങ്കിൽ ഒരു ഓഫീസറെ അയച്ചുകൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒരു വിഷയമേ അതുള്ളൂ. ഇങ്ങനത്തെ ഒരു ക്രൈസിസ് മേഖലയിൽ സ്വാഭാവികമായിട്ടും അടിയന്തരമായി സെറ്റ് ചെയ്യപ്പെടുന്ന പല സംവിധാനങ്ങളുണ്ട്. അതിലൊരു സംവിധാനമായിരുന്നു ഈ ഭക്ഷണ വിതരണം. അപ്പോൾ ഇതിൽ ഒരു അസഹിഷ്ണുത, ഒരു പൊളിറ്റിക്കലായിട്ട് ഒരു അസഹിഷ്ണുത കാണിച്ചു എന്നതാണ് ഞങ്ങളെല്ലാവരും സംശയിക്കുന്നത്. കാരണം ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ടോക്ക് ഏറ്റവും മോശമായ തരത്തിലും ഒരു നിന്ദിക്കുന്ന രീതിയിലായിരുന്നു IG-യുടെ ടോക്ക്. അതാണ് ഞങ്ങളെ പ്രവർത്തകരെ ഏറ്റവും മുഷിപ്പിച്ചിട്ടുള്ളത്, ഏറ്റവും വേദനിപ്പിച്ചിട്ടുള്ളത്. ഒരു വിഭാഗം രാഷ്ട്രീയ പ്രവർത്തകരെ മാത്രം, തങ്ങൾക്ക് താല്പര്യമുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാത്രം പാസുകളും അവരെ ഫാസ്റ്റ് എൻട്രി നടത്താം. ഞങ്ങളെപ്പോലെ വർഷങ്ങളായിട്ട് സന്നദ്ധ പ്രവർത്തനത്തിലും മാനുഷിക നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംവിധാനത്തിലെ വൈറ്റ് ഗാർഡിനെ വളണ്ടിയേഴ്സിനെ പുച്ഛത്തോടുകൂടി കാണുകയും അവരെ എൻട്രി ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്ന നിലപാട് കുറച്ച് ദിവസങ്ങളായി പോലീസ് വിഭാഗം അവിടെ നിന്ന് ചെയ്യുന്നു. അതേസമയത്ത് ഞങ്ങളുടെ പ്രവർത്തനത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് മിലിറ്ററിയും നേവിയും മറ്റുള്ള വളണ്ടിയേഴ്സും എല്ലാം ഞങ്ങളോട് പോസിറ്റീവായി നിന്നുകൊണ്ടാണ് അവിടെ പ്രവർത്തിക്കുന്നതും വളരെ മനുഷ്യത്വത്തോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സഹോദരത്തോടുകൂടി പ്രവർത്തിക്കുന്നത്. പോലീസുകാരിലെ ചിലർക്ക് മാത്രമുള്ള ഈ വിദ്വേഷം അത് രാഷ്ട്രീയ സ്വാധീനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അത് മുകളിൽ നിന്നുള്ള ആ ഒരു ഏർപ്പാടിൻ്റെ ഫലമാണ് കഴിഞ്ഞ ദിവസം കൊട്ടിയൂരിലെ CIയും ഞങ്ങളുടെ പിന്നെ പ്രവർത്തകർക്ക് നേരെ മോശമായ രീതിയിൽ പെരുമാറിയതും അവരെ ഇവിടെ സംസ്കാരം നടത്താനുള്ള 10 ആളുകൾ വരുമ്പോൾ അവരെ മോശമായ രീതിയിൽ സംസാരിച്ച് അവിടെ പിന്നെ തന്നെ നിർത്തുകയും അവരുടെ വണ്ടി മാത്രം വയനാട്ടിലേക്ക് എൻട്രി ചെയ്യാതിരിക്കുകയും ഞങ്ങളുടെ യൂണിഫോം അയച്ചിട്ട് മാത്രമേ പോകാൻ സമ്മതിക്കുള്ളൂ എന്നുള്ള വാശിയും ആ CI നടത്തി. അതിൻ്റെ ബാക്കിയായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ഇന്നലെ ഇദ്ദേഹത്തിൻ്റെ നിലപാടും. കാരണം വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും അതുപോലെ വളണ്ടിയേഴ്സിനെ മൊത്തം ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ വടിയും കുത്തി നിൽക്കുകയല്ലാതെ വേറെ ഒരു പ്രവർത്തനം നിങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറയുന്ന തരത്തിൽ ഇകഴ്ത്തി സംസാരിച്ചത് എല്ലാ പ്രവർത്തകർക്കും എല്ലാ വളണ്ടിയേഴ്സിനും വളരെ വേദനയുണ്ടായി എന്നതാണ് ഇതിൽ പറയാനുള്ളത്. ഇത് മന്ത്രി ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞതെങ്കിൽ ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ ഈ മന്ത്രിക്ക് അതിനുള്ള ധൈര്യമുണ്ടോ എന്നാണ് എനിക്ക് ഈ ഒരു സമയത്ത് ഇതിൽ ചോദിക്കാനുള്ളത്. മന്ത്രി റിയാസ് സാറ് പറഞ്ഞ സ്ഥിതിക്ക് ഔദ്യോഗികമായിട്ട് ഭക്ഷണ വിതരണം ആവശ്യപ്പെട്ടാൽ അത് പുനരാരംഭിക്കുന്നതിനെ പറ്റി ആലോചിക്കാമെന്ന് സംസ്ഥാന കമ്മിറ്റി അവരുടെ ജനറൽ സെക്രട്ടറി ഫിറോസ് സാഹിബ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അങ്ങനെ ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന സമയം പാർട്ടി അത് ആലോചിക്കും എന്നതാണ് നമ്മുടെ തീരുമാനം.